നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ലുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള യോഗം നാളെ നടക്കുകയാണ്. ഫ്രാഞ്ചൈസി ഓണേഴ്സും BCCIയും IPL-ന്റെ ഗവേണിംഗ് ബോഡിയും ഒക്കെ അവിടെ ചർച്ചയ്ക്കുണ്ടാകും. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനം വരും. പക്ഷെ ഒഫീഷ്യലായിട്ട് തീരുമാനം നാളെയാണ് വരുന്നതെങ്കിലും ഇപ്പോൾ ചില മേജർ അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗൗരവ് ഗുപ്തയാണ്. അദ്ദേഹം ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, BCCI may allow franchises to retain uncapped players എന്ന ടൈറ്റിൽ കൊടുത്തുകൊണ്ട്. പക്ഷേ അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്യുന്ന കാര്യം മാത്രമല്ല, മറ്റു കുറേ കാര്യങ്ങൾ അദ്ദേഹം ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നാളെ വാങ്കഡെ സ്റ്റേഡിയത്തിലെ കോംപ്ലക്സിൽ, വാങ്കഡെ സ്റ്റേഡിയം കോംപ്ലക്സിൽ BCCIയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ മെഗാ ഓക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടക്കും. അതായത് ഈ BCCIയും അതുപോലെ ഫ്രാഞ്ചൈസികളുടെ തലപ്പത്തിരിക്കുന്നവരും തമ്മിലുള്ള ചർച്ചകൾ നടക്കും എന്ന് റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. പിന്നീട് വിശദമായിട്ട് ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ മീറ്റിംഗിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് റീടെൻഷനെ കുറിച്ചായിരിക്കും. Likely 5 or 6 number, അതായിരിക്കും. അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ അനുവദിച്ചേക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നാല് താരങ്ങളെയൊക്കെ റീറ്റെയിൻ ചെയ്യുന്നതിൽ നിന്ന് മാറി അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് വ്യക്തമായി. പിന്നെ 5 വർഷത്തിലൊരിക്കൽ മെഗാ ഓക്ഷൻ, ഇപ്പോൾ 3 വർഷത്തിലൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാറിയിട്ട് 5 വർഷത്തിലൊരിക്കൽ മെഗാ ഓക്ഷൻ എന്ന രൂപത്തിലേക്ക് മാറും. കൂടാതെ താരങ്ങൾ ടീമുകളുടെ പേഴ്സ് വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ താരങ്ങൾക്ക് പെർഫോമൻസ് ബേസ്ഡ് ഇൻക്രിമെന്റ്സ് വരാൻ പോകുന്നു. ഇതാണ് പ്രധാനമായിട്ടും ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി അതിൽ വിശദീകരിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പേഴ്സ് എത്ര ഇൻക്രീസ് ചെയ്യും? പേഴ്സ് 90 കോടി എന്നുള്ളതിൽ നിന്ന് 130, 140 കോടിയിലേക്ക് ഉയർന്നേക്കും. 130-ഓ 140-ഓ കോടിയിലേക്ക് ഫ്രാഞ്ചൈസികളുടെ പേഴ്സ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അതൊരു വലിയ ഇൻക്രീസ് ആണ്. സോ അത് ഓപ്ഷനിൽ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ടീമുകളെ അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാൻ അനുവദിച്ചേക്കും. ഒരു അഡീഷണൽ സ്ലോട്ട് അതിനു വേണ്ടി കൊടുക്കുക. അപ്പം ഇപ്പോൾ ഓൾറെഡി പറഞ്ഞ 5 താരങ്ങളെ കൂടാതെ അഡീഷണൽ സ്ലോട്ട് ഒന്നോ രണ്ടോ താരങ്ങളെയെങ്കിലും അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാൻ കൂടി അനുവദിച്ചേക്കും എന്ന് പറയുമ്പോൾ വലിയ ഒരു രൂപത്തിൽ 6-7 താരങ്ങൾ അല്ലെങ്കിൽ മാക്സിമം 8 താരങ്ങളെയൊക്കെ റീറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞേക്കും എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പിന്നെ 10 ടീമുകൾ ഇങ്ങനെ 8 താരങ്ങളെ റീറ്റെയിൻ ചെയ്താൽ 19 താരങ്ങളായി. പിന്നെ മെഗാ ഓക്ഷൻ എന്ത് പ്രസക്തി എന്ന ചോദ്യം അവിടെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യവുമാണ്. ഒഫീഷ്യലായിട്ട് ഇതിൽ എന്ത് വരുമെന്നുള്ളത് കാത്തിരിക്കുക. ഇപ്പോൾ ലഭിക്കുന്ന ഈ സൂചന നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രം. പിന്നെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ കാര്യം കൂടാതെ തന്നെ ഫ്രാഞ്ചൈസികൾക്ക് ഈ അൺക്യാപ്ഡ് പ്ലേയേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയട്ടെ, എന്നിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഫ്രാഞ്ചൈസികൾക്ക് അത് തീർച്ചയായിട്ടും വലിയ സന്തോഷം ഉണ്ടാക്കുന്നതായിരിക്കും. കാരണം ചില താരങ്ങളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന താരങ്ങളുണ്ട്. ഇപ്പോൾ Mumbai Indians ഇന്റെ കാര്യത്തിൽ നെഹാൽ വധേര, നമാൻ ദിർ, ആകാശ് മധുവാൾ ഇങ്ങനെയുള്ള താരങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ KKRന്റെ കാര്യത്തിൽ വൈഭവ് അറോറ, രമൺദീപ് സിംഗ്, സുയാഷ് ശർമ്മ, പഞ്ചാബ് കിങ്സിനാണെങ്കിൽ ഹർപ്രീത് ബ്രാർ, അശുതോഷ് ശർമ്മ, ശശാങ്ക് സിംഗ്, പ്രഭ്സിമ്രാൻ സിംഗ്, Chennai super Kingsന് മുകേഷ് ചൗധരി, സിമർജീത് സിംഗ്, സമീർ റിസ്വി, Sun risers Hyderabad Nitish Kumar Reddy, Abdul Samad, RCBക്കാണെങ്കിൽ യാഷ് ദയാൽ, വിജയ്കുമാർ വൈശാഖ്, അനുജ് റാവത്ത്, മഹിപാൽ ലോംറോർ, LSGക്കാണെങ്കിൽ മായങ്ക് യാദവ്, മോഹ്സിൻ ഖാൻ, ഇങ്ങനെയുള്ള അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെയൊക്കെ റീറ്റെയിൻ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകും. അതിന് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉയരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. Then മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം RTM ആണ്, റൈറ്റ് ടു മാച്ച്. അത് ഒരു താരത്തെയെങ്കിലും അങ്ങനെ RTMന് അനുവദിച്ചേക്കും എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. RTM എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു താരത്തെ ഓപ്ഷനിൽ വെക്കുന്നു, ടീമുകൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ലേലം നടത്തുന്നു, അങ്ങനെ ഒരു വില ഫിക്സ് ആവും. ആ വില ഫിക്സ് ആവുന്ന ഘട്ടത്തിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പഴയ ഫ്രാഞ്ചൈസിക്ക് ആ വില കൊടുത്തുകൊണ്ട് താരത്തെ തിരിച്ചു വാങ്ങാം. ഇതാണ് RTM എന്ന് പറയുന്നത്. അതിൽ ഒരു താരത്തെ അങ്ങനെ ചെയ്യാനുള്ള ഒരു അവസരം കൂടി കൊടുത്തേക്കും എന്ന് പറയുന്നു. സോ അത് ഓപ്ഷനിൽ വലിയ രൂപത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു ടീം റീറ്റെയിൻ ചെയ്യുമെന്ന് തോന്നുന്ന താരത്തിന്റെ വില എങ്ങനെ മറ്റ് ഫ്രാഞ്ചൈസികൾ കൂട്ടിക്കൊടുക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട് എന്ന് പറയേണ്ടി വരും. Then impact player rule തുടർന്നേക്കും. Impact player rule likely to stay എന്നാണ്. അതിൽ സ്പോൺസേഴ്സിനും അതുപോലെ തന്നെ ഫ്രാഞ്ചൈസികളുടെ പല താരങ്ങൾക്കും അതുപോലെ തലപ്പത്തിരിക്കുന്നവർക്കും ഒക്കെ താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് അത് തുടർന്നേക്കും എന്നുള്ള സൂചനകൾ കൂടി വരുന്നു. അപ്പോൾ ഇതാണ് മേജറായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കൊന്ന് സംക്ഷിപ്തമായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ഒന്ന്, ടീമുകൾക്ക് അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള അവസരം വരും. Then retained uncapped ആയിട്ടുള്ള പ്ലേയേഴ്സിനെ അഡീഷണൽ സ്ലോട്ടിലൂടെ റീറ്റെയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഇമ്പാക്ട് പ്ലെയർ റൂള് തുടരും. Then RTM, ഓരോ ടീമിനും ഒരു താരത്തെയെങ്കിലും RTM ഉപയോഗിച്ച് സ്വന്തമാക്കാനുള്ള അവസരം വരും. സാലറി പേഴ്സ് ഇൻക്രീസ് ചെയ്യും. അത് 130, 140 കോടിയിലേക്ക് വരെ എത്തിയേക്കാം. Mega Auction ഓരോ 5 വർഷത്തിനിടയിലും നടത്തും. ഇതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സൂചനകൾ. ബാക്കി കാര്യങ്ങൾ നാളത്തെ മീറ്റിംഗിന് ശേഷം ഔദ്യോഗികമായിട്ട് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.